മറ്റേ ഇപ്പം ഏറ്റവും ഇത്രയും പടങ്ങളിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട്, ഏറ്റവും ഹാപ്പി ആയിട്ട്, അല്ലെങ്കിൽ ഏറ്റവും എൻജോയ് ചെയ്ത് ഷൂട്ട് ചെയ്ത പടം ഏതായിരിക്കും? എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തീർന്നല്ലോ, അല്ലെ തീർന്നല്ലോ അല്ല, പെട്ടെന്ന് തീർന്നു പോയി എന്നുള്ള ഫീലിലേക്ക് വരുന്നത്.
അങ്ങനെയല്ല, ലൈഫിൽ എനിക്ക് ബ്രേക്ക് കിട്ടിയ സിനിമ അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ തകർത്തിട്ടുണ്ട് അല്ലെന്നുണ്ടെങ്കിൽ നന്നായി ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കി ഇത് ബ്രേക്ക് ത്രൂ മാറുന്നു മനസ്സിലാക്കിയ സിനിമ ആനന്ദം.
ആനന്ദം, ആ.
ഞാൻ ഷൂട്ട് കഴിഞ്ഞ് എന്റെ എഡിറ്റ് പോർഷൻ നടക്കുമ്പോൾ തന്നെ ഒരു ദിവസം വിനീത് വിളിക്കുക എന്നെ.
ആ.
വിനീത് അങ്ങനെ വിളിക്കുന്ന ആളൊന്നുമല്ല.
ആ.
വർഷം എത്രയോ ഞാൻ വിളിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ആളുമല്ല, എപ്പോഴും പുള്ളി അങ്ങനെ കിട്ടും.
ഉം. ഉം.
വിനീത് എന്നെ ഇങ്ങോട്ട് വിളിക്കും. അപ്പോൾ ഞെട്ടിപ്പോയി ഞാൻ.
ഉം.
അപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഞാൻ എഡിറ്റ് ഏകദേശം ഞാൻ കണ്ടു, ഉഗ്രനുണ്ട് കേട്ടോ ചാക്കോ മാഷ് എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു, ആ ആ, ചാക്കോ മാഷ് നന്നായിട്ടുണ്ട്.
അത് നന്നായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ പല ഓപ്ഷൻസ് ഇങ്ങനെ വേറെ പല ആക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഗണേഷാണ് പറഞ്ഞത് ചേട്ടൻ തന്നെ മതി, എനിക്ക് ചേട്ടനാണ് കംഫർട്ട് എന്ന് ഗണേഷാണ് പറഞ്ഞത്.
ഉം. ഉം. ആ.
വളരെ ഹാപ്പി ആയിട്ടാണ്.
ആ.
അപ്പോൾ നമുക്ക് എനിക്ക് അന്നേ മനസ്സിലായി ഇതിനെ നമുക്ക് ഒരു നല്ല തോതിൽ പടം വർക്കായി കഴിഞ്ഞാൽ മൊത്തത്തിൽ കയറുമെന്ന് എനിക്കറിയായിരുന്നു.
ആ. ആ.
ഭയങ്കര ഡിഫറെന്റ് ഒരു കൺസെപ്റ്റാണല്ലോ, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് വന്നിട്ടില്ല.
അതെ, അതെ. ആ. ഉം.
ഇൻഡസ്ട്രിയൽ വിസിറ്റ് അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു യാത്രാ പരിപാടി I V വന്നിട്ടില്ല.
ഉം. അതെ, അതെ. ആ ആ I V വന്നിട്ടില്ല. ആ, വന്നിട്ടില്ല.